അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഞങ്ങൾ പഞ്ചാബിലോട്ടുള്ള യാത്രയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് പഞ്ചാബിലോട്ട് പോവുകയാണ്. അപ്പോൾ പഞ്ചാബിലോട്ട് റൂമിൽ നിന്ന്, അതായത് പഞ്ചാബ് ഈ ajmeer റെയിൽവേ സ്റ്റേഷനാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ലഗേജ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ലഗേജ് ആ ഈ സ്കാനർ ഇട്ട് വെക്കുകയാണ്. അങ്ങനെ ഇവിടുന്ന് സ്കാനറിലൊക്കെ ഇട്ട്
അപ്പൊ ലഗേജ് പരിശോധന കഴിഞ്ഞ് ഇങ്ങനെ മുന്നോടി നടന്ന് പ്ലാറ്റ്ഫോം തൊട്ടപ്പുറത്താണ്. അപ്പൊ കോണിൽ കയറിയിട്ട് വേണം പോവാട്ടോ. അപ്പോഴാക്കണ്ട നില
അവിടുത്തെ സ്കാനറിലൊക്കെ ഇട്ട് ലഗേജൊക്കെ പരിശോധന കഴിഞ്ഞു. അങ്ങനെ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഏകദേശം അല്പസമയത്തിനകം ട്രെയിൻ കയറി. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് ഈ മുകളിലോട്ട് ഈ കോണി കയറിയിട്ട് തൊട്ട് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ടാണ് പോകേണ്ടത്. ഇവിടുത്തെ ഈ പഞ്ചാബിലോട്ടുള്ള പഞ്ചാബിലോട്ടുള്ള യാത്ര ഇനി ഞങ്ങൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒന്നര ദിവസത്തോളം ഞങ്ങൾക്ക് യാത്ര ഉണ്ട് പഞ്ചാബിലെത്താൻ. പഞ്ചാബിലെത്തി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വാഗാ അതിർത്തി കാണാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ കാണാനുണ്ട് പഞ്ചാബിൽ. ഇങ്ങനെ പലവിധ കാഴ്ചകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ രസകരമായ ഈ അജ്മീറിൽ നിന്ന് പഞ്ചാബിലോട്ട് പോകുന്ന വഴിയരികിലെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അവിടുത്തെ ഗോതമ്പ് പാടങ്ങൾ, വിളഞ്ഞ് നിൽക്കുന്നത് പാടങ്ങൾ, വളരെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. വളരെ വലിയൊരു
നാണയൊക്കെ നിന്ന് കുഴങ്ങിക്കണേ ബാഗ് കയറ്റിയതുകൊണ്ട്.
ആ ഇനി ഇനി പഞ്ചാബിക്കാണ്.
പഞ്ചാബാണല്ലേ?
ഞാൻ ലഗേജൊക്കെ ഉള്ളിൽ കയറി അവിടെ എല്ലാത്തിനും
ആ മൂക്ക് കൂടി കാറ്റ് പോണ്ട്.
പത്ത് ഉറുപ്പ്യ ഉള്ളൂ ഓരോ സാധനത്തിന്.
ആ ആ
പുട്ടുംകുറ്റിക്ക് പത്ത് ഉറുപ്പ്യ, സാധനം പത്ത് ഉറുപ്പ്യ, അമ്പത് ഉറുപ്പ്യ.
ആ
അപ്പൊ ഈ ബാഗ് ഫുള്ളാക്കി.
ആണേ പുട്ടും കുറ്റിയൊക്കെ മേടിച്ചു കട.
ഇനി പഞ്ചാബ് പോവാണ്.
ആണേ
പഞ്ചാബിൽ നല്ല വിലക്കുറവുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇനി നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞു, ഇനി ഉല്ലസിക്കാൻ പോവാ.
ഏ ആ ഉല്ലസിക്കാൻ
ആ ഡൽഹി, ആഗ്ര, പഞ്ചാബ്.
ഇനി ആർത്ത ഉല്ലസിക്കാൻ പോവാണല്ലേ പഞ്ചാബിക്ക്?
ആ ഒന്ന് ആർത്ത് ഉല്ലസിക്കാൻ പോവാ, അപ്പൊ ഒന്ന് കാണാൻ.
പഞ്ചാബിക്ക് അല്ല, എപ്പോഴാ ട്രെയിന്?
അപ്പൊ ഒരു അഞ്ച് നാൽപ്പതിന് ട്രെയിൻ ഉണ്ട്.
അഞ്ചാ നാൽപ്പത് ട്രെയിൻ. എപ്പോഴാ അവിടെ എത്തുക? ഇൻഷാ ഉച്ചക്ക് എത്തും.
നാളെ രാവിലെ ഉച്ചക്ക്, നാളെ ഉച്ചക്കെത്തും.
ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പഞ്ചാബ് ബോർഡർ പോവോ?
ആ പഞ്ചാബ് ബോർഡർ പോകും.
ബോർഡർ പോവും.
നമ്മളെ ഇന്ത്യൻ്റെ പട്ടാളക്കാരെ അഭ്യാസങ്ങളൊക്കെ കണ്ട് പാകിസ്ഥാൻ ബോർഡറിൽ പോയി നമ്മൾ തിരിച്ച് ഡൽഹിക്ക് വരും.
ഏ ഡൽഹിക്ക്.
ഡൽഹിയിൽ നിന്ന് വന്ന് നമ്മൾ ഡൽഹി കോട്ടയും ചെങ്കോട്ടയും എല്ലാം കണ്ടതിന് ശേഷം ആഗ്ര, ആഗ്രയിൽ പോയി താജ്മഹൽ, ലോകാത്ഭുതങ്ങളിലൊന്ന്, അതും കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾക്ക് വീട്ടിൽ തിരിക്കും.
ആ ആ ആ ആ ആഗ്ര, താജ്മഹൽ, ആ ആ ആ അതും കണ്ടു കഴിഞ്ഞിട്ട് നാട്ടിൽ തിരിക്കും ഇൻഷാല്ല.
ആ അതാ
അപ്പോൾ എപ്പോഴാണ് നമ്മൾ അഞ്ചേ മുക്കാലിന് ട്രെയിൻ വരിക അല്ലേ?
അഞ്ചാമത്തെ ട്രെയിൻ വരും.
വലിയ എയർപോർട്ടിൽ പോണ ടീമാട്ടോ. കേട്ടോ, ശീലൊക്കെ വെച്ചിട്ടാണ് പോണത്. അപ്പോൾ എസ് ഫോർ എന്ന് പറഞ്ഞ ബോഗി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചാബൊക്കെയുള്ള യാത്രയാണ്. ഈ ട്രെയിനിലാണ് ഞങ്ങൾ പോണത്. സമയം ഇപ്പോൾ ആറ് മണിയായിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതാ എവിടെയാണ് സീറ്റ് ഒന്നും അറിയില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് സീറ്റ്. കുറേ ആൾക്കാർ ഇറങ്ങാണ്ട്, കുറേ ആൾക്കാർ കയറാണ്ട്. എല്ലാവരും റെഡി ആയിട്ട്.
അപ്പൊ ഞങ്ങൾക്ക് ട്രെയിൻ എത്തിട്ടോ. അപ്പോൾ ട്രെയിൻ എത്തി എല്ലാവരും ഞങ്ങൾ ഒപ്പമുള്ളവരൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രെയിനിൽ കയറാൻ വേണ്ടി എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. എല്ലാവരും പിന്നെ തിരക്കുണ്ട്. അപ്പോൾ തിരക്ക് ഉള്ളൊരു സമയം തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ട്രെയിൻ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ തിരക്ക് കൂടുതലാണ്. അപ്പോൾ അപ്പുറത്തെ ഡോറുള്ള സ്ഥലത്ത് തിരക്ക് കുറവാണ്. അങ്ങനെ അങ്ങോട്ട് മാറിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ നമുക്ക് ഈ പഞ്ചാബിലെ റെയിൽവേ വിശേഷങ്ങൾക്കായി വരാം.
അപ്പൊ സീറ്റ് കയറുകയാണ്. പഞ്ചാബിക്കുള്ള യാത്രയാണ് കേട്ടോ. അപ്പൊ സമയം ആറ് മണിയായിട്ടുണ്ട്. പഞ്ചാബ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പൊ ഇറങ്ങണത്. ഉള്ളവരൊക്കെ ഇറങ്ങിട്ടോ. അപ്പൊ ഇതാണ് പഞ്ചാബ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ സാധനം. നല്ല തണുപ്പാണ് ഇവിടെ രാവിലെ തന്നെ കേട്ടോ. പൊരിഞ്ഞ തണുപ്പാണ്. ഓ പൊരിഞ്ഞ തണുപ്പാണ്. ഓ കോട്ടൊക്കെ ഇട്ട് സെറ്റപ്പ് ആയിക്കാണ്. ആറു മണിയായിട്ടുള്ളൂ, നേരം വെളുത്തിട്ടില്ലാത്തതുകൊണ്ട്. അങ്ങനെ പഞ്ചാബിക്കുള്ള ട്രെയിൻ ഇതാ വരുന്നേ. ആ ഒച്ചയൊക്കെ ഉണ്ട്. നല്ല തണുപ്പാട്ടോ അവിടെ. എല്ലാരും അപ്പുറം അവിടെ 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 നിൽക്കട്ടോ. പൊരിഞ്ഞ തണുപ്പാട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നൊന്നര തണുപ്പ് വരും. ഇനിയിപ്പോ ഏതായാലും ഒരു അഞ്ചാറ് മണിക്കൂർ ഇനിയും പോകണം എന്നാ പറയുന്നത് പഞ്ചാബിക്ക്. നമ്മള് ട്രെയിനിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ആ മേൽപ്പറഞ്ഞ ഭായികളാണ് ഇത് ഈ നടന്നു പോണത് കണ്ടില്ലേ? അങ്ങനെ നടന്നു പോണത് ഓല തന്നെയല്ലേ ഇത്? ഓല തന്നെയാണ്. ഭായിമാര് നമ്മളെ ട്രെയിനിലുണ്ടായിരുന്ന ആൾക്കാരാട്ടോ. ഓല നടന്നു പോവാണ്. അപ്പൊ നമ്മൾ ഈ പഞ്ചാബിൽ ലുധിയാന പറഞ്ഞ സ്റ്റേഷൻ കഴിഞ്ഞ്, സ്റ്റേഷൻ വലിയ വിശാലമായ സ്റ്റേഷൻ തന്നെയാണ്. ഇവിടെയും നമ്മൾ അമൃത് ഭാരത് എന്ന പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് സ്റ്റേഷൻ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുമ്പ് പാലാണ് കേട്ടോ കാണുന്നത്. സ്റ്റേഷൻ നവീ അങ്ങനെ അവിടെ ഒരു തർക്കമുണ്ട്, അതാ കാണുന്നത്. അപ്പം ഇതാണ് പഞ്ചാബിലെ ലുധിയാന പറഞ്ഞ സ്റ്റേഷൻ. അതിൻ്റെ ഓവർ ബ്രിഡ്ജാണ് ഇപ്പം നമ്മളെ കണ്ടത്. ഇവിടെയും ചേരികളൊക്കെ ഉണ്ട് കേട്ടോ. ഫുട്പാത്ത് ആയതുകൊണ്ട് തന്നെ സ്മെല്ലിന് യാതൊരു കുറവുമില്ല.
ട്രെയിനൊക്കെ ആകെ മുഷിഞ്ഞൊക്കെ കേട്ടോ. ഇങ്ങനെ ഇത് ദീർഘകാലമായിട്ടേ വൃത്തിയാക്കിയിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. പഞ്ചാബ് ഗോതമ്പ് പാടത്ത് കൂടി കേട്ടോ ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോതമ്പ് വളഞ്ഞ് കിടക്കുകയാണില്ല, കണ്ടില്ല ഞങ്ങൾ, വളഞ്ഞിട്ടില്ല, വളയാനാവുന്നുള്ളൂ. അപ്പൊ ഇതാണ് നമ്മൾ ഈ ഗോതമ്പ് പാടം, ഗോതമ്പ് പാടം എന്ന് പറഞ്ഞ സ്ഥലം ഇല്ലേ അലിയാക്ക? ഇതല്ലേ ഗോതമ്പ് പാടം? ആടാ ഗോതമ്പ് പാടാണ്. അപ്പൊ അലിയൊക്കെ തണുത്തിട്ടേ മറ്റേ മുഖ തുണിയൊക്കെ വെച്ച് കെട്ടിക്കാണ്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. ആ അപ്പൊ തുറന്നു മൂപ്പര്. മൂപ്പര് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ക്ഷീണം ഇപ്പോഴാണ് മാറ്റണത് മൂപ്പര്. അപ്പൊ മൂപ്പര് ഇപ്പൊ ക്ഷീണിച്ച് കുഴങ്ങിക്കണെന്നാ പറയണത് അല്ലേ? അപ്പൊ ഈ പഞ്ചാബിന്റെ സുന്ദര ആണ് സിഖുകാരൊക്കെയാണ് താടിയൊക്കെ വലിയ വലിയ താടിയൊക്കെ വെച്ച് കാണാൻ കാണുന്നത്. അത് മഞ്ഞ നിറമുള്ളതാണ് കടുക് എന്നാണ് അതിന്റെ പേര്. കടുക്, കടുകിന്റെ കടുക് പൂപ്പുളിഞ്ഞ് കിടക്കുന്നത് എന്നാണ് ഞങ്ങളെ അഭിപ്രായം കേട്ടോ. എന്താ സത്യാവസ്ഥ എന്താ അറിയില്ല. അപ്പൊ അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. അങ്ങനെ ഈ പഞ്ചാബ് പാടത്ത് കൂടിയൊക്കെയാണ് അതാ ചെങ്ങായി അതാണ് ബുള്ളറ്റ് ഓടിച്ചു പോകുന്നത് കണ്ടോ, പഞ്ചാബ് പാടത്ത് കൂടി. ഏഹ് പഞ്ചാബിലെ ഈ പ്രകൃതിയിലെ മണ്ണുണ്ടില്ല, കറുകറുത്ത മണ്ണാണ്. ഈ മണ്ണ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃഷി ഇറക്കാൻ തോന്നും. ഏഹ് അല്ലേ ആര്യ? ഇതാണ് തോടാണ്, പഞ്ചാബിലെ തോടാണ് കാണുന്നത്. അപ്പൊ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ഏകദേശം പന്ത്രണ്ട് പത്തിനാണ് ട്രെയിൻ ഇറങ്ങാന്ന് പറയുന്നത്. അപ്പൊ കണ്ടില്ലേ അതാ കാണുന്നത് എന്താണ് പറയാ, വൈക്കോലുണ്ട വൈക്കോലുണ്ട കേട്ടോ. അതാണ് ആ സംഭവം. വൈക്കോലുണ്ടയാണ്. ആ അതാണ് ചേരി പ്രദേശങ്ങളാണ്. ചേരിയാണ് ഇവിടുത്തെ വീടുകളൊക്കെയാണ്. അങ്ങനെ രണ്ട് നില മൂന്ന് നില ഒക്കെ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. പല സൈസ് വീടുകളുണ്ട്. നല്ല തണുപ്പും കേട്ടോ, ഒപ്പം നല്ല തണുപ്പും ഉണ്ട്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആയതുകൊണ്ട് രാവിലത്തെ അത്ര തണുപ്പില്ലെങ്കിലും ഇത്തിരി തണുപ്പൊക്കെ ഉണ്ട്. ഏഹ് ഇവിടുത്തെ മരങ്ങളാണ് കാണുന്നത്. എന്തോ ഒരു രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പഞ്ചാബിലെ സുന്ദരമായ ഇടം. മതിലൊക്കെ നല്ല വൃത്തിയിൽ പെയിന്റ് ഒക്കെ അടിച്ച് ഇതിലൊക്കെ പെയിന്റ് അടിച്ച് സെറ്റ് ആക്കണ്ടല്ലോ. ആ ആ ആ ഒക്കെ പെയിന്റ് അടിച്ച് കട്ടൊക്കെ ഇട്ട് ഇന്റർലോക്കൊക്കെ വലിച്ചത്, ഇന്റർലോക്കൊക്കെ വലിച്ച് ഇതൊക്കെ ഗേറ്റ് പെയിന്റിങ്ങാരെ സെറ്റപ്പാണ്. എന്താണ് തങ്ക്ര
മക്കളെ, അമൃത്സർ അമൃത്സർ റെയിൽവേ സ്റ്റേഷൻ, ഏ പുരാതന റെയിൽവേ സ്റ്റേഷനാണ് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഇതാണ്.
അപ്പൊ ഞാൻ ഇതാ കാണാം അമൃത്സർ, അമൃത്സർ, അതാണ് അമൃത്സർ. മെല്ലെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ട്രെയിൻ കേട്ടോ. അത് എങ്ങോട്ടാണ് പോകണത് എന്നുള്ളൊരു പിടുത്തല്ല. ഏ അപ്പൊ സമയം പന്ത്രണ്ടര മണിയായി. പന്ത്രണ്ടര മണിയായിട്ട് ഞങ്ങളിവിടെ ഈ അമൃത്സർ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങാണ്. അപ്പോൾ ഈ പഞ്ചാബിലെ ബോർഡറിലെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ സ്റ്റേഷനിലെ ആളുകൾ വളരെ കുറവാട്ടോ. അപ്പോൾ താഹിറ അമൃത്സർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് ഇടവേളയ്ക്ക് ശേഷം ഉറങ്ങി ഇറങ്ങിട്ടോ. നാണയൊക്കെ കുഴങ്ങിയോ? കുഴങ്ങിക്കണോ?
ആ അമൃത്സറിൽ എത്തിയപ്പോത്തനെ
ആ കൊടുത്തം വിട്ടോ?
നല്ല സുഖം. എന്താ സുഖം എന്നറിയാം, നമ്മളെ നാട്ടിലെ മാതിരിയൊന്നല്ല. എല്ലാരും പോകുന്നില്ല.
അപ്പൊ മൂപ്പന് മുന്നിലേ. അപ്പൊ മുകളിലേക്ക് കേറണം, മുകളിലേക്ക് കേറണം.
മുകൾക്ക് കയറി ആ
അടുത്ത ഈ സാധാ ബസ് കേട്ടോ.
ബസ്സിൽ പോയിട്ട്
അപ്പൊ ഇതൊക്കെ അത് കാണ്
വാഗമൺ വാഗമൺ കാണാൻ പോവാണ്.
കഴിഞ്ഞോ ട്രെയിനിലിരുന്ന്? അതെ, തണുപ്പ്. വിശാലമായ പ്ലാറ്റ്ഫോം ആട്ടോ പഞ്ചാബ്. പഞ്ചാബ് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ വാഗ അതിർത്തിയിലോട്ടാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ.
ഇപ്പൊ റൂം അന്വേഷിച്ച് പോവാട്ടോ. അപ്പൊ നമ്മൾ അമീർ മുന്നിൽ നടന്നോണ്ടിരിക്കുകയാണ്. അതാണ് അമീർ. അദ്ദേഹമാണ് കാസിം ഭായി ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മൾ ഒരുപാട് ആ പോണ ആളാണ്. ഏയ് ഓൻ സിക്ക് ഭീകരനാണ്. ഇതാ തണുപ്പുള്ള കുപ്പായം മേടിച്ചു തുടങ്ങി. നമ്മളെ റൂം എത്തിട്ടോ. ഇതാണ് നമ്മളെ റൂം. മാഷാ റിസപ്ഷൻ.
കുളിക്കാം.
നെക്കി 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 മൂന്ന് നെക്കി
മൂന്നൊക്കെ മൂന്നൊക്കെ
ഒന്ന് അ- അമർത്ത്.
അപ്പൊ നാലാൾ പോവുള്ളൂ.
ആ ആ പല പോവുള്ളൂ.
നിക്ക നിക്ക നിക്ക, ഇനി നിക്കല്ലേ.
ലോഡാണല്ലോ.
ഐ.
आएगा इधर, चलो बैग को उतार लो। चलो बस।
ഇതൊന്ന് കാണട്ടെ.
എല്ലാരും
അവൻ ലിഫ്റ്റ് പോയിട്ടില്ല പറഞ്ഞത്.
അവൻ പോയി. ഓനെ മോറ് കാണട്ടെ.
ആരെ ആരെ ലിഫ്റ്റ് പോത്ത്? ആ തുറന്ന് തുറന്ന്. മുന്നൂറ്റി നാല് മുന്നൂറ്റി നാല് മുന്നൂറ്റി നാല്. I setup ഹോട്ടലാട്ടോ. ആ ഹോട്ടലിന് സെറ്റപ്പ് ഇല്ലെന്ന് പറയുന്നത് ഇനി. ആ ദാ മുന്നിൽ താക്കത്തോടെ തുറക്കി. ഫീസ് ഫീസ് ഇടി ഫീസ് ഊരി അല്ല ഫീസ് ഇടി. ഭയ്യ കൈസാ ലൈറ്റ്? ചാവിടാലോ ചാവിടാലോ. ആ എന്നാടാ റൂം തുറന്നു. അതാ ഫുൾ സെറ്റപ്പ് എ സി ഒക്കെ ഉണ്ട്. ഐഷ്, എന്താ കിടക്കുന്ന തല്ലുടേണ്ടി വരും ഇവിടെ ഹരിയാഖാനായിട്ട്. ആ ഹരിയാഖാനെ തല്ലുടേണ്ടി വരും. കാരണം ആ നാലാളെ മുറി കേട്ടത്. തീറ്റ ഫുൾ സെറ്റപ്പിൽ കേട്ടോ നിങ്ങളെ തീറ്റ. ഏയ് നല്ല കളർഫുൾ രണ്ടാൾ ഹോട്ടൽ കേട്ടോ.